നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓം നമോ നാരായണായ. ഈ ഒരു മന്ത്രം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ചെന്ന് നിൽക്കുന്നത് കേരളത്തിൻ്റെ ആത്മീയ തലസ്ഥാനമായ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലാണ്. ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും നിറകുടമായ ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ദക്ഷിണേന്ത്യയിലെ ദ്വാരക എന്ന വിശേഷണം ഗുരുവായൂരിന് വെറുതെ കിട്ടിയതല്ല. ആ മണ്ണിൽ കാലുകുത്തുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. അത് അനുഭവിച്ച് തന്നെ അറിയണം. നിങ്ങൾ ഗുരുവായൂരിൽ പലതവണ പോയിട്ടുള്ളവരാകാം, അല്ലെങ്കിൽ ആദ്യമായി പോകാൻ ആഗ്രഹിക്കുന്നവരാകാം. എങ്കിൽ കൂടി ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള രസകരമായ ചരിത്രവും അവിടുത്തെ അത്ഭുതങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ വീഡിയോ. അവസാനം വരെ കൂടെ ഉണ്ടാകണേ. ആദ്യം തന്നെ ഗുരുവായൂർ എന്ന പേര് എങ്ങനെ വന്നു എന്ന് നമുക്ക് നോക്കാം. ഇതിനു പിന്നിൽ വളരെ രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന സാക്ഷാൽ വിഗ്രഹം വെള്ളത്തിലൂടെ ഒഴുകി നടന്നു. ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് ഈ വിഗ്രഹം വീണ്ടെടുത്തു. ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം തേടി അവർ സഞ്ചരിച്ചു. ഒടുവിൽ കേരളത്തിലെ എത്തിയ അവർക്ക് പരമശിവൻ തപസ് ചെയ്തിരുന്ന മനോഹരമായ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു. ആ സ്ഥലമാണ് ഇന്നത്തെ ഗുരുവായൂർ. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് ഗുരുവായൂർ എന്ന പേര് വന്നത്. അവിടെ ഉണ്ടായിരുന്ന പരമശിവൻ താനിരുന്ന സ്ഥലം വിഷ്ണുവിനായി ഒഴിഞ്ഞുകൊടുത്ത് അടുത്തുള്ള മമ്മിയൂരിലേക്ക് മാറി. അതുകൊണ്ടാണ് ഗുരുവായൂരിൽ തൊഴുന്നവർ മമ്മിയൂരും തൊഴണം എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ ആ ദർശനം പൂർണ്ണമാകൂ എന്നാണ് വിശ്വാസം. ഇനി നമുക്ക് ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് ഒന്ന് പോകാം. കിഴക്കേ നടയിലൂടെയാണ് സാധാരണ നമ്മൾ അകത്തേക്ക് കയറുന്നത്. അവിടെ വലിയ തിരക്കാണെങ്കിൽ പോലും ആ വലിയ ദീപസ്തംഭം കാണുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും. മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ള ഈ ദീപസ്തംഭം തെളിയിച്ചു വച്ചിരിക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നോ. തൊട്ടടുത്ത് തന്നെ സ്വർണത്തിൽ പൊതിഞ്ഞ വലിയ കൊടിമരവും കാണാം. അതും തൊഴുത് നമ്മൾ നാലമ്പലത്തിലേക്ക് കടക്കുന്നു. അകത്തേക്കെത്തുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ പാതാളാഞ്ജന ശിലയിൽ തീർത്ത മനോഹരമായ വിഗ്രഹം നമുക്ക് കാണാം. ചതുർബാഹുവായ വിഷ്ണുരൂപമാണെങ്കിലും ഉണ്ണിക്കണ്ണൻ്റെ ഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ ഭക്തർക്ക് ദർശനം നൽകുന്നത്. ഭഗവാന്റെ ആ പുഞ്ചിരി കാണുമ്പോൾ നമ്മുടെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം അലിഞ്ഞു പോകുന്നതായി തോന്നും. ദിവസവും അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമാണ് ഇവിടെയുള്ളത്. പുലർച്ചെ മൂന്ന് മണിക്ക് നിർമാല്യ ദർശനത്തോടെ നട തുറക്കും.
ആ സമയത്തുള്ള അന്തരീക്ഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഗുരുവായൂരിനെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ കലാരൂപമായ കൃഷ്ണനാട്ടത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഗുരുവായൂരിൽ മാത്രം കണ്ടുവരുന്ന ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണിത്. എട്ട് ദിവസങ്ങളിലായി കൃഷ്ണൻ്റെ കഥ ആട്ടിത്തീർക്കുന്ന ഈ കലാരൂപം നേരിട്ട് കാണേണ്ട ഒന്നാണ്. ഇനി അവിടുത്തെ പ്രധാന വഴിപാടുകളിലേക്ക് വരാം. ഗുരുവായൂർ എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് തുലാഭാരമാണ്. കിഴക്കേ നടയിൽ ഇതിനായി പ്രത്യേകം സൗകര്യങ്ങളുണ്ട്. ഭക്തർ തങ്ങളുടെ ഭാരത്തിന് തുല്യമായി സാധനങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്ന ചടങ്ങാണിത്. കദളിപ്പഴം, പഞ്ചസാര, വെണ്ണ മുതൽ സ്വർണം വരെ തുലാഭാരത്തിന് ഉപയോഗിക്കുന്നു. കുട്ടികളുമായാണ് വരുന്നതെങ്കിൽ മിക്കവരും കുട്ടികളെ തുലാഭാരം തൂക്കാറുണ്ട്. പിന്നെ പറയേണ്ടത് ഇവിടുത്തെ പ്രസാദത്തെക്കുറിച്ചാണ്. ഗുരുവായൂരിലെ പാൽപ്പായസം, ആ രുചി അത് വാക്കുകൾക്കതീതമാണ്. അതുപോലെ തന്നെ അവിടുത്തെ വെണ്ണയും ഉണ്ണിയപ്പവും വളരെ പ്രശസ്തമാണ്. വലിയ ക്യൂ നിന്ന് ഇത് വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ക്ഷേത്രദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ തീർച്ചയായും പോയിരിക്കേണ്ട മറ്റൊരു സ്ഥലമാണ് പുന്നത്തൂർ കോട്ട. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂരപ്പൻ്റെ ആനകളെ സംരക്ഷിക്കുന്നത് ഇവിടെയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിലൊന്നാണിത്. അറുപതിലകം ആനകൾ ഇവിടെയുണ്ട്. ആനപ്രേമികൾക്ക് സ്വർഗമാണ് ഈ സ്ഥലം എന്ന് പറയാം. ഇവിടെ വെച്ചാണ് നമ്മൾ ഇതിഹാസമായി മാറിയ ഗജരാജൻ ഗുരുവായൂർ കേശവനെ ഓർക്കുന്നത്. കേശവൻ്റെ ഒരു വലിയ പ്രതിമയും ഇവിടെയുണ്ട്. ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും അവയെ കുളിപ്പിക്കുന്നതുമൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഗുരുവായൂരിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നവർ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷേത്രത്തിൽ കർശനമായ ഡ്രസ് കോഡുണ്ട്. പുരുഷന്മാർ മുണ്ടും വേഷ്ടിയും ധരിക്കണം. ഷർട്ട് ധരിക്കാൻ പാടില്ല. സ്ത്രീകൾക്ക് സാരിയോ ചുരിദാറോ പാവാടയും ബ്ലൗസോ ധരിക്കാം. ജീൻസ് പാൻസ് തുടങ്ങിയ വേഷങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് വസ്ത്രധാരണത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മൊബൈൽ ഫോൺ, ക്യാമറ തുടങ്ങിയ ഇലക്ട്രോണിക് സാധനങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ അനുവദിക്കില്ല. ഇത് സൂക്ഷിക്കാൻ പുറത്ത് ക്ലോക്ക് റൂം സൗകര്യമുണ്ട്. യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവായൂരിലേക്ക് എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. സ്വന്തമായി റെയിൽവേ സ്റ്റേഷനും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും ഏകദേശം ഇരുപത്തൊമ്പത് കിലോമീറ്റർ ദൂരമേയുള്ളൂ ഇവിടേക്ക്. വിമാനമാർഗം വരുന്നവർക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടാണ് ഏറ്റവും അടുത്തുള്ളത്.
അവിടെ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ യാത്രയുണ്ട്. താമസിക്കാൻ ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ഗസ്റ്റ് ഹൗസുകളും ധാരാളം സ്വകാര്യ ഹോട്ടലുകളും ലഭ്യമാണ്. ഗുരുവായൂർ വെറുമൊരു ക്ഷേത്രമല്ല, അതൊരു സംസ്കാരമാണ്, ഒരു വികാരമാണ്. ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകളാണ് സമാധാനം തേടി ഇവിടെ എത്തുന്നത്. ആ കിഴക്കേ നടയിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന കാറ്റും നാമജപങ്ങളുടെ ശബ്ദവും കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും ഗന്ധവും എല്ലാം കൂടി നമുക്ക് നൽകുന്നത് സ്വർഗീയമായ ഒരു അനുഭവമാണ്. ഈ വീഡിയോയിലൂടെ ഗുരുവായൂരിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ നേരിട്ട് പോയി തന്നെ അനുഭവിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള യാത്രകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഗുരുവായൂർ അനുഭവങ്ങളും താഴെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ കൃഷ്ണ ഗുരുവായൂരപ്പ.